രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു പരസ്യ പേപ്പർ. ഇതൊക്കെ നേരെ അങ്ങ് നീക്കി വെക്കാറാണ് പതിവ്. അതിനിടയിൽ ഇതാ ഈ ഒരു വാക്ക് ശ്രദ്ധിച്ചു, മറുപുറം നോക്കരുത്. എന്നാൽ പിന്നെ അത് നോക്കിയിട്ടേ കാര്യമുള്ളൂ. നോക്കരുതെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് എന്താണെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി അല്ലേ. അപ്പോൾ അതേ നോക്കുമ്പോൾ അവിടെയും പരസ്യം തന്നെ, എന്തോ ടൈലിൻ്റെയോ മറ്റോ. എന്തായാലും അതങ്ങ് മാറ്റി വെച്ച് ഇവിടെ ഉണ്ട് കേട്ടോ, ഞെട്ടിപ്പോകും മറുപുറം നോക്കിയാലെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ courier ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതകത്തി. ഇത് ഒരു 5-6 ദിവസമായിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കാനായിരുന്നു. ഇങ്ങനെ കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ലല്ലോ, ഞാൻ തുറന്ന് കാണിക്കാം. കുറച്ച് ദിവസമായിട്ട് വാങ്ങണോ വേണ്ടേ എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇടത് ഭാഗം ചെരിഞ്ഞ് കൂടുതൽ കിടക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കിടക്കുമ്പോൾ പുറത്തിനൊരു വേദനയും കടിച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയാൽ കൊള്ളാൻ തോന്നി. ഇതൊക്കെ ധൂർത്താണ് ആർഭാടാണ് എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ എന്നെ കളിയാക്കി. അപ്പോൾ പിന്നെ എനിക്ക് വീണ്ടും വേണോ വേണ്ടേ എന്നുള്ളൊരു ആലോചനയായി. പിന്നെ ഞാൻ ചിന്തിച്ചു, എൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്നത് എനിക്കല്ലേ, നമ്മളെ കംഫർട്ടാക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. ആവശ്യമുള്ളതാണെങ്കിൽ നല്ലതാണെങ്കിൽ വാങ്ങിക്കുമെന്ന് കാക്കും പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഓർഡറാക്കി. 6 ദിവസത്തിന് ശേഷം ദേ കിട്ടി. സാധനം ഒരു pregnancy pillow ആണ്. flipkart ഇൽ നിന്നാണ് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ഒരു വിലക്കനുസരിച്ചുള്ള ക്വാളിറ്റിയൊക്കെ ഇതിനുണ്ട്. പിന്നെ ഒരു വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ് പുറത്ത് വരുന്നത്. ഒരു സിബൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അഴിച്ചെടുത്ത് അലക്കാനൊക്കെ പറ്റും. ഇതിൽ കിടക്കാനൊക്കെ നല്ല കംഫർട്ടാണ്.